തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന്റെ ഡോർ തുറന്ന് പ്ലസ് ടു വിദ്യാർത്ഥി പുറത്തേക്ക് തെറിച്ചു വീണു. തിരുമല എ എം എച്ച് എസിലെ പ്ലസ് ടു വിദ്യാർത്ഥി സന്ദീപാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് നിർത്താതെ പോയെന്ന് പരാതിയുണ്ട്.
രാവിലെ എട്ടരയോടെയാണ് സംഭവം. കൊല്ലോട് പൊട്ടൻകാവ് സ്വദേശിയായ സന്ദീപ് സ്കൂളിൽ പോകാനാണ് ബസ് കയറിയത്. അന്തിയൂർക്കോണം പാലം കഴിയവേ ഡോർ തുറന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വിദ്യാർത്ഥി പുറത്തേക്ക് തെറിച്ചു വീഴുന്നത് കണ്ട് യാത്രക്കാർ വിളിച്ചു പറഞ്ഞിട്ടും ബസ് നിർത്താതെ പോയെന്നാണ് പരാതി. പിന്നാലെ എത്തിയ മറ്റു വാഹനയാത്രക്കാരും നാട്ടുകാരും ചേർന്ന് ആർ എ സി മുന്നൂറ്റി എൺപത്തേഴ് എന്ന നമ്പറുള്ള ബസ് സമീപത്ത് തടഞ്ഞിടുകയായിരുന്നു.
കളക്ടറേറ്റിൽ ഇരുന്നപ്പോൾ ഡോറ് തുറന്നു, അവിടുന്ന് വീഴുന്ന് ഇത് കുറേ ദൂരം പോയതിന് ശേഷം നാട്ടുകാർ തടഞ്ഞു. കൈ മുറിഞ്ഞ് പിന്നെ ഇടുപ്പിൽ രണ്ട് സ്റ്റിച്ചുണ്ട്.
സംഭവം അറിഞ്ഞെത്തിയ പിതാവും നാട്ടുകാരും ചേർന്നാണ് വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ചത്. സന്ദീപിന്റെ ഇരു കൈകളിലും മുട്ടിലും പരിക്കുണ്ട്. ഇടുപ്പിലെ മുറിവിൽ മൂന്ന് തുന്നലുണ്ട്.
അവന് നല്ല രീതിയിലുള്ള പരിക്കുണ്ട്. ഇത്രയും ഉണ്ടായിരുന്നിട്ടും ബസ്സിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടും വണ്ടി നിർത്താതെ ഈ വണ്ടി മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. കൈക്കും ഇടുപ്പിനും മുട്ടിനും കൈയുടെ ഭാഗം മൊത്തം ചതഞ്ഞിട്ടുണ്ട് ഇട സൈഡിൽ.
നാട്ടുകാർ തടഞ്ഞിട്ട ബസ് മലയിൻകീഴ് പോലീസ് എത്തിയാണ് യാത്ര തുടരാൻ അനുവദിച്ചത്. മഴക്കാലമായതോടെ പൊട്ടൻകാവ് ക്ഷേത്രം മുതൽ മലയിൻകീഴ് വരെ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങൾ കുഴികളിൽ ചാടിയുള്ള അപകടങ്ങൾ പതിവാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. Twenty four Thiruvananthapuram.